Seatbelts until the aircraft has landed and cockpit is
Everest base camp trekking ഞാൻ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. മനോഹരമായ ഗോക്കിയോ ലേക്സും കഠിനമായ ചോലാപാസും എല്ലാം കടന്നുകൊണ്ടാണ് everest ബേസ് ക്യാമ്പിലേക്ക് ഞാൻ അവസാനം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് ദിവസം എടുത്താണ് ഈ ഒരു trekking ഞാൻ പൂർത്തിയാക്കുവാനായി പോകുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ രണ്ട് വീഡിയോകൾ nepal ഇനെ പറ്റിയും ഈ ഒരു ട്രെക്കിങ്ങിൻ്റെ പ്രിപ്പറേഷനെ പറ്റിയും ഒക്കെ ഉള്ളവയായിരുന്നു. കാണാത്തവർ എൻ്റെ ചാനലൊക്കെ ഒന്ന് സന്ദർശിക്കുക, എൻ്റെ മറ്റ് വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബേസ് ക്യാമ്പിലേക്കുള്ള ഇന്നത്തെ എൻ്റെ യാത്ര തുടങ്ങുന്നത് nepal ഇൻ്റെ തലസ്ഥാനമായ ഈ ഒരു കാത്മണ്ഡുവിൽ നിന്നുമാണ്. ഇവിടെ നിന്നും ഈ അതിരാവിലെ ഒരു മണിക്ക് ഈ കാണുന്ന ഈ ഒരു ചെറിയ മിനി വാനിലാണ് ഏകദേശം ഒരു നാലര മണിക്കൂറോളം സഞ്ചരിച്ച് രാമച്ചപ്പ് എന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നത്. അവിടെ നിന്നും ഒരു ചെറിയ ഫ്ലൈറ്റിൽ ലുക്ല എന്ന സ്ഥലത്ത് ഞാൻ എത്തുന്നു. അവിടെ നിന്നുമാണ് ഈ ബേസ് ക്യാമ്പിൻ്റെ trekking ഒഫീഷ്യലി ഞാൻ ആരംഭിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലുക്ല എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ്. ലുക്ലയിൽ നിന്നും trekking ആരംഭിച്ച് മൂന്ന് മണിക്കൂർ Trek ചെയ്ത് സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് മീറ്റർ ഉയരമുള്ള Phakding എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഇന്നത്തെ trekking അവസാനിപ്പിക്കുന്നത്. ഈ ഒരു മിനി വാനിൽ പല വിദേശികളും എന്നോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. ഈ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ടാവണം ഈ നാലര മണിക്കൂറത്തെ ഈ മിനി വാനിലെ ഈ ഒരു യാത്ര അതീവ ദുഷ്കരമാണ്. ഇത് ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾക്ക് കാത്മണ്ഡുവിൽ നിന്നും ലുക്ലയിലേക്ക് നേരെ ഫ്ലൈറ്റിലും പോകാവുന്നതാണ്. പക്ഷേ ഈ ഒരു യാത്രയ്ക്ക് ഒരു ഗുണമുണ്ട്. കാരണം നമ്മൾ ഈ മിനി വാനിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ മനോഹരമായ നേപ്പാൾ ഗ്രാമങ്ങളും താഴ്വരകളുമൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ്.
അങ്ങനെ രാമച്ചപ്പ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു എയർപോർട്ടിലെത്തി. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നിന്നാണ് നേരെ ലുക്കലയ്ക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഉണ്ടെങ്കിൽ ലുക്കലയ്ക്ക് ചെല്ലും. ഇതാണ് കേട്ടോ എയർപോർട്ട്. ഈ എയർപോർട്ടിലെ കാര്യമൊക്കെ ഭയങ്കര തമാശ. അതായത് ചെറിയൊരു എയർപോർട്ട്, അതിൻ്റെ അകത്ത് നമ്മൾ ആദ്യമേ ബാഗൊക്കെ ഇങ്ങനെ തൂക്കണം. പതിനഞ്ച് കിലോ കൂടുതലായി കഴിഞ്ഞാൽ അവർ പൈസ മേടിക്കും. എനിക്ക് ഭാഗ്യത്തിന് പതിനാലര കിലോ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് പൈസ ഒന്നും മേടിച്ചില്ല അവർ. അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ എക്സ്ട്രാ പൈസ പേ ചെയ്യണം. പിന്നെ ഇതിൻ്റെ നമ്മളെ ചെക്ക് ചെയ്യണതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചെറിയ ഒരു രണ്ട് വാതിലുകൾ അവിടെ നമ്മളെ ചെക്ക് ചെയ്യും. അവരിമ്മ ജസ്റ്റ് ചോദിക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ. അങ്ങനെ വലിയ ചെക്കിംഗ് ഒന്നുമില്ല. പിന്നെ അങ്ങനത്തെ ഇതാണ് ഒരു ചെറിയ എയർപോർട്ട് രാംചപ്പ്. ഇതിങ്ങനെ ഒരു മലനിരകളുടെ നടുക്കാണ് ഈ ഒരു എയർപോർട്ടും റൺവേ ഒക്കെ. അടിപൊളി, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഫ്ലൈറ്റ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. അതായത് ഒരു കൊച്ചു എയർപോർട്ട്, അവിടെ കൊച്ച് പ്ലെയിൻ വന്നിറങ്ങുന്നു, എന്നിട്ട് ആൾക്കാർ അതിൽ കയറി നേരെ പോകുന്നു. നമ്മൾ ഇനി പോകുന്നത് ലുക്കലയിലേക്കാണ്. ഇവിടെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ ലുക്കലയിൽ എത്തിച്ചേരും. ലുക്കല എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ്. നിങ്ങൾ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള എയർപോർട്ടാണ്. അവിടെയാണ് നമ്മൾ പോയി ഇറങ്ങുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഈ ബേസ് ക്യാമ്പിൻ്റെ trekking സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഈ ഫ്ലൈറ്റ് ഇപ്പം നിങ്ങൾ ഒരെണ്ണം കണ്ടല്ലോ, അത് അടുത്ത ഫ്ലൈറ്റാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പം അതിനുവേണ്ടി ഞാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ലുക്കലയിലേക്ക് പോകും. ഓക്കെ, ഇവിടെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കാപ്പിയുള്ളവർ ഇതൊക്കെ ആൾക്കാരൊക്കെ വെയിറ്റിംഗ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ എയർപോർട്ടിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് തലയൊക്കെ പുറത്തേക്ക് ഇട്ടത് ഇങ്ങനെയൊക്കെ നോക്കാം. വിമാനത്തിന് ഇന്ധനം ഒഴിക്കാൻ വേണ്ടി നിൽക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ. അടുത്തത് എൻ്റെ ഫ്ലൈറ്റാണ്, ലുക്കലയിലേക്ക് പോവാണ്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ലുക്കലയിൽ ചെല്ലും. അങ്ങോട്ട് പോകുമ്പോൾ പറ്റുമെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാം, പറ്റിയാച്ചാ. ലുക്കലയിൽ ചെന്നിട്ട് അവിടുന്ന് നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Phakding എന്ന് പറയുന്ന സ്ഥലം വരെയാണ് Trek ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഫ്ലൈറ്റിലേക്ക് കയറാം. ഒരു കൊച്ചു പ്ലെയിനാണ്, ഇപ്പം തന്നെ വരും. അതിൽ കയറി നമ്മൾ നേരെ ലുക്കലേ ചെല്ലുന്നു. അവിടെ നിന്ന് trekking ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കിടക്കാൻ പോവാണ്. ഈ ഒരു കൊച്ചു ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. Thank you.
Namaste.
Okay,
Summit Air flight from Ramechhap to Lukla. Our flight duration will be approximately fifteen minutes. For your own safety, please fasten your seatbelts until the aircraft has landed and come to its complete stop. In this aircraft, there are four emergency exits, one at the front and the right, two in the middle, and one in the rear of the cabin. Please keep your mobile phones and other electronic devices switched off or in flight mode during the entire flight. For further information regarding safety, please go to the safety instruction card kept in the seat pockets in front of you. Enjoy your flight. Thank you.
എടുക്കാൻ പോവാണ് ഫ്ലൈറ്റ്, പൊക്കാൻ പോവാട്ടോ. ലുക്കലയിലേക്ക് പോവാണ്, ലുക്കല. എന്റെ അമ്മ, എന്തൊരൊച്ച, എന്തൊരൊച്ച. അങ്ങനെ നമ്മള് ടെൻസിങ് ഹിലാരി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള എയർപോർട്ട്. Thank you. ഇവിടെ നമുക്ക് എനിക്കൊരു ഒരു ചെക്ക് ഇൻ ബാഗ് ഉണ്ട്. അതുകൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് എയർപോർട്ട്. ലുക്കലയിലെത്തി. ശ്ശെ, എൻ്റെ അമ്മേ, നല്ല ഒരു അനുഭവമായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക അനുഭവമായിരുന്നു. കൊള്ളായിരുന്നു, സൂപ്പർ അനുഭവമായിരുന്നു.
My guy. <laughs> Okay, thank you. എൻ്റെ ഷെയർപ്പനെ കിട്ടി. പുള്ളി ഇവിടെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, അദ്ദേഹമാണ് എൻ്റെ ഷെയർപ്പ. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഇനിയൊരു പതിനഞ്ച് ദിവസം ഞാൻ നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. ഇനി ലുക്ല എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെ പറ്റിയും ഇവിടുത്തെ ഈ ഒരു കൊച്ച് എയർപോർട്ടിനെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് അവയെല്ലാം. Everest base camp ട്രെക്കിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ് ഈ ഒരു ലുക്ല എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. ഇതുകൂടാതെ Gokyo Lakes, Three Passes Trek, Island Peak trekking എന്നിങ്ങനെ പ്രധാനപ്പെട്ട പല ട്രെക്കിങ്ങുകളും ഇവിടെ നിന്നുമാണ് തുടങ്ങുന്നത്. വളരെ റിച്ചായിട്ടുള്ള ഒരു ഷെർപ്പ കൾച്ചറാണ് ഇവിടെ എവിടെയും നമുക്ക് കാണാനാവുന്നത്. everest ക്ലൈംബ് ചെയ്യുന്നവരെയും ബേസ് ക്യാമ്പിലേക്ക് Trek ചെയ്യുന്നവരെയൊക്കെ എല്ലാ തരത്തിലും സഹായിക്കുന്നവരാണ് ഷെർപ്പകൾ. ഷെർപ്പകളെ പറ്റി ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ടൊക്കെ തന്നെ പറയുന്നതായിരിക്കും. ഇനി പറയേണ്ടത് ഈ ഒരു കൊച്ച് എയർപോർട്ടിനെ പറ്റിയാണ്. ലോകത്തിലെ തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ് എന്ന് ഞാൻ മുൻപേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു പോകാം. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ മാത്രമാണ് ഇവിടുത്തെ ഈ ഒരു റൺവേയുടെ നീളം. ഒരു പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം സ്ലോപ്പായി കിടക്കുന്ന ഒരു റൺവേ. അതുകൊണ്ട് തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടേക്ക് ഓഫും ലാൻഡിംഗ് പ്രൊസീജിയറുകളുമാണ് ഇവിടെ ഉള്ളത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് നാവിഗേഷൻ സിസ്റ്റം, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള വെതർ കണ്ടീഷൻ, കൂടാതെ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ ഉയരത്തിലുള്ള ഈ ഒരു ലൊക്കേഷൻ. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം ഈ ഒരു എയർപോർട്ട് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള എയർപോർട്ടിൻ്റെ പട്ടികയിൽപ്പെടുന്നു. Dornier two twenty eight, D H C six എന്നിവ പോലുള്ള താരതമ്യേന ചെറിയ എയർക്രാഫ്റ്റുകളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. സാധാരണ ഇരുപത് മുതൽ മുപ്പത് ഫ്ലൈറ്റ് സർവീസുകളാണ് ദിവസേന ഇവരിവിടെ നടത്തുന്നത്. അതിലേകദേശം മുഴുവൻ തന്നെ കാത്മണ്ഡുവിൽ നിന്നോ രാമച്ചപ്പിൽ നിന്നോ വരുന്ന ട്രക്കേഴ്സ് ആയിരിക്കും. വെതർ കണ്ടീഷൻ അനുസരിച്ചാണ് ഓരോ ദിവസവും ഫ്ലൈറ്റ് സർവീസുകൾ ഇവരിവിടെ നടത്തുന്നത്. ഒരു മോശം കാലാവസ്ഥ കണ്ടാൽ വളരെ പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റ് സർവീസ് ക്യാൻസൽ ചെയ്യുവാനും ഒക്കെയുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നിങ്ങൾ വരുമ്പോൾ രാവിലെ തന്നെ യാത്ര ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. everest കീഴടക്കിയ ടെൻസിങ്ങും ഹിലാരിയും എന്നിവരുടെ പേരിലാണ് ഈ ഒരു എയർപോർട്ട് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ ഇവരുടെ ആദ്യത്തെ എവറസ്റ്റിൻ്റെ എക്സ്പെഡീഷന് ശേഷം ഹിലരി ഈ ഒരു റീജിയനിൽ ഒട്ടനവധി ഡെവലപ്മെൻറ്റ്സുകളാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അതിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഒരു എയർപോർട്ടിൻ്റെ നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് എയർപോർട്ടിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ എവറസ്റ്റിലേക്കും everest ബേസ് ക്യാമ്പിലേക്കും മറ്റ് പീക്കുകളിലേക്കും Trek ചെയ്യുവാനായി വരുന്നവർക്ക് ഒരു വലിയ സഹായമാണ് എയർപോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ everest base camp ട്രെക്കിങ്ങിൻ്റെ ഒരു ഗേറ്റ് വേ ആയി നമുക്ക് ഈ ഒരു ലുക്ലയും ഈ എയർപോർട്ടിനൊക്കെ നമുക്ക് പറയാം.
Lukla എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് നടന്ന് നടന്ന് വരാൻ ദൂരമേ ഉള്ളൂ. ഇതൊരു ഹോട്ടലാണ്. ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. നല്ല വിശപ്പാണ്. രാവിലെ ഒരു പന്ത്രണ്ട് മുക്കാലിന് വെളുപ്പിന് ഇറങ്ങിയതല്ലേ, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാനൊരു ഫ്രഞ്ച് ടോസ്റ്റും ഒരു മസാല ടീയും ഒരു ബീ ബീൻസും ഓർഡർ ചെയ്തു. ഇവിടെ നിന്നുള്ള വ്യൂ അമേസിങ് വ്യൂ ആണ്. അതായത് ഈ പ്ലെയിൻ ഇങ്ങനെ വന്ന് ഇറങ്ങുന്നതുണ്ടല്ലോ, അയ്യോ അതൊരു കിടിലൻ കാഴ്ചയാണ്. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ trekking അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒന്ന് വിശ്രമിച്ചിട്ടൊക്കെ ഉള്ളൂ. ഫുഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലിയ ടേസ്റ്റ് ഫുഡൊന്നും പ്രതീക്ഷിക്കരുത്, സാധാരണ ഫുഡാണ്. ഞാനാണെങ്കിൽ ഒരു നാല് ബ്രെഡും ഒരു ബീൻസിൻ്റെ ഒരു ഒരു ചെറിയൊരു കറി, ബീൻസിൻ്റെ കറിയല്ലേ, ടിന്നിൽ വന്ന് അവർ ചൂടാക്കി തരും. പിന്നെ ഒരു മസാല ടീം, ഇതാണ് കഴിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളതല്ലേ, അപ്പോൾ എനർജി അങ്ങ് എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പതുക്കെ ഇതൊക്കെ കഴിച്ചിട്ടാണ് അങ്ങ് പോകുന്നത്. lukla airport ഇൽ നിന്നും നമ്മൾ Phakding എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ആദ്യത്തെ trekking. ഷെർപ്പ ദേ ഇവിടെയുണ്ട്, പുള്ളി റെഡിയായി, ഞാനും റെഡിയായി. ഇവിടുന്ന് ഞാൻ നടക്കാൻ പോണ്. ഒരു ചെറിയ തലവേദനയുണ്ട്, ഞാനൊരു ഡയമോക്സിൻ കഴിച്ചു. ഇനി നമ്മൾ ഇവിടുന്ന് പതുക്കെ trekking ആരംഭിക്കാൻ പോവുകയാണ്. ഓക്കെ, എൻ്റെ ലഗേജൊക്കെ ഉണ്ടല്ലേ, ഇത്രയും ഇതുണ്ട്. പുറകിലൊരു ഒരു ഒൻപത് കിലോ പത്ത് കിലോ ഉണ്ട്, ഫ്രണ്ടിൽ ഒരു അഞ്ച് കിലോ ഉണ്ട്. ഇത്രയായിട്ടാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഷെർപ്പണ്ണൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ നടന്നാൽ മതി, ആക്രാന്തൊന്നും കാണിക്കേണ്ട, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് നടന്നാൽ മതി എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ നടക്കണുള്ളൂ. പുള്ളി പ്രതീക്ഷിക്കുന്നത് രണ്ടര മണിക്കൂർ കൊണ്ട് Phakding എത്തുക, അതാണ് പുള്ളി പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ശ്രമിക്കാം, പതിനഞ്ച് ദിവസം നടക്കേണ്ടതാണ്. അപ്പോൾ ഉള്ള എനർജി മുഴുവൻ ഇപ്പം എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ എൻ്റെ പുറകിലുള്ള trekking പോളിൻ്റെ ഒന്നും ആവശ്യം ഇപ്പം ഇല്ല. അപ്പോൾ നമുക്കിങ്ങനെ പതുക്കെ നടന്ന് നടന്നങ്ങ് പോവാം.
She's the first ladies climb the Everest.
ആ Oh, she's the first lady.
Yeah, climb the Everest.
ഇതാണ് കേട്ടോ ഫസ്റ്റ് ലേഡി, everest ക്ലൈംബ് ചെയ്ത ഫസ്റ്റ് ലേഡിയാണിത്. അതാണ് പസാങ് ലാമു ഗേറ്റ് എന്ന് പറയുന്നത്. Oh okay, she's both are same.
ഇവിടെ നമ്മൾ രണ്ട് പെർമിറ്റ് എടുക്കണം. അതിൽ ഒരു പെർമിറ്റാണ് കുംഭു പസാങ് റൂറൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു ടിക്കറ്റ്, ഒരു ഒരു പെർമിറ്റ് എടുക്കണം. അതേപോലെ തന്നെ സാഗർ മാതായുടെ ഒരു ഒരു പെർമിറ്റ് കൂടെ എടുക്കണം. ഈ രണ്ട് പെർമിറ്റ് എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇപ്പം നമ്മൾ അധികമൊന്നും നടന്നില്ലെന്നേ, വലിയ ടഫൊന്നും ആയിട്ടില്ല ഇതുവരെ. പക്ഷേ എങ്ങനെയാവുമെന്ന് അറിയാൻ മേല, നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, പ്ലാ ഗ്ലാസ് ഗ്ലാസും ക്യാനൊക്കെ ഇവിടെ വെക്കുക, പ്ലാസ്റ്റിക് പേപ്പറൊക്കെ ഇവിടെ ഇടുക, ഈ വേസ്റ്റൊക്കെ ഇടാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി അല്ലേ? അങ്ങനെ രണ്ട് പെർമിറ്റ് എടുത്തു, ടു പെർമിറ്റ്. ഇനി നമ്മളങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. ഇതങ്ങ് ഇറങ്ങി അങ്ങ് തുടങ്ങും നമ്മൾ. Phakding വരെ ഇനി നടക്കണം. ഗുളിക കഴിച്ചിട്ടും തലവേദന ശരിക്കും അങ്ങോട്ട് പോയിട്ടില്ല. നോക്കാം. ഒരു സെക്കൻഡ് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു ബ്രേക്ക് എടുത്തായിരുന്നു, നമ്മൾ ആ പെർമിറ്റ് എടുത്തപ്പോഴത്തേനും കുറച്ച് കടകളും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ മൊത്തത്തിലൊരു കോടയൊക്കെ ഉള്ളത് കാരണം മൊത്തത്തിലൊരു ഭംഗിയുണ്ട് കാണാൻ. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. മുൻപോട്ടേക്കുള്ള യാത്രയിൽ വളരെ ഭംഗിയുള്ള വീടുകളും കച്ചവട സ്ഥാപനങ്ങളും ലോഡ്ജുകളും ഹോട്ടലുകളും ഒക്കെ നമുക്ക് കാണാം. ഈ വഴിയിലൂടെ trekking നടത്തുന്നവരിൽ നിന്നുമുള്ള വരുമാനമാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്രയം. ഇവിടങ്ങളിൽ ജീവിക്കുന്നവർ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനും മറ്റും പ്രധാനമായും ആശ്രയിക്കുന്നത് ഇത്തരത്തിലുള്ള കഴുതകളെയും കുതിരകളെയും യാക്കുകളെയും ഒക്കെയാണ്. വല്ലപ്പോഴും കാണുന്ന നമുക്ക് ഈ കാഴ്ചകൾ വളരെ വലിയ കൗതുകം തന്നെയാണ് ഉണർത്തുന്നത്. ഒരുപാട് ഭംഗിയുള്ള ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിലും വീഡിയോയുടെ ഈ ഒരു ദൈർഘ്യം കൂടുമോ എന്നൊരു ഭയം മൂലം ഞാൻ പലതും എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ഗ്യാസ് കുറ്റിയൊക്കെ കയറ്റിക്കൊണ്ട് വന്ന കഴുതാനെ കണ്ടോ? ഗ്യാസ് കുറ്റി കൊള്ളാല്ലേ? വേണ്ടേ, ഗ്യാസ് കുറ്റിയാണ്, രണ്ടെണ്ണം വെച്ചാണ് കൊണ്ടുപോണേ.
ഒരു ചെറിയൊരു ബ്രേക്ക് കൂടെ എടുത്തു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം നിങ്ങളിപ്പോൾ കണ്ടില്ലേ, നല്ല മനോഹരമായ സ്ഥലം. ഇങ്ങനെ everest റൂട്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഉള്ള വെള്ളം കുടിച്ചിരിക്കാം. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇതിലുണ്ട്, ഇതിലെ Trek ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. നമ്മുടെ ഏറ്റവും ആദ്യത്തെ ഫസ്റ്റ് സസ്പെൻഷൻ ബ്രിഡ്ജ് നമ്മളിതാ കാണുകയാണ്. ആദ്യത്തെ സസ്പെൻഷൻ ബ്രിഡ്ജ് നമ്മൾ ഈ ബേസ് ക്യാമ്പിലേക്ക് പോകുന്നതിന് ആദ്യത്തത് ഇതാണ് ആ സാധനം. ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞതാണ് ഏറ്റവും ആദ്യത്തെ സസ്പെൻഷൻ ബ്രിഡ്ജ് കയറി. ഇനി നമുക്ക് ഒരു ഒരു വലുതോടെ ഒരെണ്ണമുണ്ട് കേട്ടോ. എന്താണ് അതിൻ്റെ പേര്? ഹിലാരി സൺസ് സസ്പെൻഷൻ ബ്രിഡ്ജോ അങ്ങനെ എന്തോ ഒരു ഇതാണ്. നമ്മുടെ ഇത് കഴിഞ്ഞു. നമുക്കിനിയും ഫാക്ടിങ്ങിലേക്ക് എത്തുവാനായിട്ട് ഒരു ഒന്നേകാൽ മണിക്കൂറോടൊക്കെ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു മണിക്കൂർ അടുത്തായിരിക്കും കാണത്തുള്ളൂ. അദ്ദേഹം എപ്പോഴും ഒരു പതിനഞ്ച് മിനിറ്റ് കൂട്ടിയേ പറയത്തുള്ളൂ നമ്മുടെ ചങ്ങായി. ഓക്കെ, രണ്ടാമത്തെ ഒരു കൊച്ച് ബ്രിഡ്ജാണത്. ചീള കേസ്. എൻ്റെ അമ്മേ, ഇനിയൊരു വലിയ കയറ്റമാണ് കേട്ടോ, വലിയൊരു കയറ്റം കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഇങ്ങനെ കയറി അങ്ങ് പോവാം. ഓ, അടിപൊളി സ്ഥലമാണുള്ളത്. അയ്യോ, ആക്ച്വലി മടുത്തു കേട്ടോ. ഞങ്ങളിങ്ങനെ വിശ്രമിക്കുകയാണ്. ഏതാണ്ട് ഒരു കുതിരനെ കണ്ടോ?
പാട്കിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് Phakding. ഇപ്പം ഞാൻ നിൽക്കുന്നത് പാക്ഡിങ്ങിലാണ്. Phakding ഇവിടെയാണ് ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുക്ലയിൽ നിന്നാണ് ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിവിടെ പാക്ഡിങ്ങിൽ ഇന്ന് സ്റ്റോപ്പ് ചെയ്യും ആദ്യത്തെ ദിവസം. ഒരു മൂന്നര മണിക്കൂർ നാല് മണിക്കൂർ അടുത്ത് എടുത്ത് ഇവിടെ പാക്ഡിങ്ങിലെത്താൻ വേണ്ടിയിട്ട്. ഇതാണ് Phakding. അടിപൊളി സ്ഥലമല്ലേ, Phakding ആണ് Phakding. ഈ പാക്ഡിങ്ങിലെ ബേസിലാണ് ഇന്ന് താമസിക്കുന്നത്. ഇനി അധിക ദിവസമൊന്നുമില്ല, ഇനി ഒരു പതിനാല് ദിവസം കൂടെ ഉള്ളൂ. കൊള്ളാം, നല്ല സ്ഥലമാട്ടോ Phakding, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ, ഹോട്ടൽ പൈൻ ഫോറസ്റ്റ്. ഇതാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് everest base ക്യാമ്പിനെ പറ്റിയുള്ള ആദ്യത്തെ വീഡിയോ. മനസ്സിലായില്ല? ഇതേപോലൊരു പതിനഞ്ച് വീഡിയോ ആണ് ഈ സീരീസിൽ ഉള്ളത്. കാരണം ഞാൻ പതിനഞ്ച് ദിവസമാണ് Trek ചെയ്യുന്നത്. സാധാരണ everest base camp trekking എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ദിവസമാണ്. ഇതിപ്പോൾ ഞാൻ ഈ ഗോക്കിയോ ലേക്സ് ചോലാപാസ് ആ റൂട്ട് വഴി പോകുമ്പോഴാണ് പതിനഞ്ച് ദിവസം എടുക്കുന്നത്. ഏറ്റവും മനോഹരമായ റൂട്ടാണത്. മനസ്സിലായില്ലേ? നിങ്ങൾ everest base camp വരുവാണെങ്കിൽ ആ റൂട്ട് വഴി പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കാത്മണ്ഡുവിൽ നിന്നും രാവിലെ വാനിൽ കയറി രാമച്ചപ്പിൽ വരുന്നു. അവിടുന്ന് ഒരു ചെറിയ കുട്ടി ഫ്ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ആ ഫ്ലൈറ്റിൽ നമ്മൾ ലുക്ലയിൽ വരുന്നു. ലുക്ലയിൽ നിന്നും നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്ത് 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 Phakding, അതായത് ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒന്നാമത്തെ ദിവസം തീരുന്നു. ഇത്രയും കാര്യങ്ങൾ ഇന്നത്തെ ഒരു ദിവസം സംഭവിച്ചു. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. ലുക്ലയേക്കാളും കുറച്ച് നമ്മൾ ആ ഒരു ഫ്ലൈറ്റിൽ വന്നിറങ്ങി ലുക്ലയേക്കാളും കുറച്ച് താന്നിരിക്കുന്ന സ്ഥലമാണ് ഞാനിപ്പോൾ ഇരിക്കുന്ന Phakding. Lukla എന്ന് പറയുന്നത് രണ്ടായിരത്തി, എൻ്റെ ഇപ്പോൾ ഒരു മാപ്പുണ്ട്, ലുക്ല എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് സീ ലെവലിൽ നിന്നും അത്രയും മീറ്റർ ഉയര ഉയരത്തിലാണ് ലുക്ല സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ കണ്ടല്ലോ ഫ്ലൈറ്റിൽ വന്നിറങ്ങിയ സ്ഥലം ലുക്ല. അവിടെ നിന്നും നമ്മൾ Trek ചെയ്ത് Trek ചെയ്ത് ഈ ഞാനിപ്പോൾ ഇരിക്കുന്ന Phakding എന്ന് പറയുന്നത് അത് രണ്ടായിരത്തി രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് മീറ്റർ മുകളിലാണ്. അതായത് രണ്ടായിരത്തി എണ്ണൂറിനേക്കാളും കുറച്ച് താന്നാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡേ വൺ. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല തലവേദന ഉണ്ടായിരുന്നു എനിക്ക് വൈകുന്നേരം. അപ്പോൾ നമ്മൾ കുറച്ച് ടാബ്ലറ്റ്സൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു, ഒന്ന് കുളിച്ചു. ഒന്ന് കുളിക്കണതിന് അഞ്ഞൂറ് നേപ്പാളി രൂപ കൊടുക്കണം. കുളിക്കാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് കുളിച്ചതാണ്. കാരണം മേല് മുഴുവൻ വൃത്തികേടായി. അപ്പോൾ അഞ്ഞൂറ് രൂപ കൊടുത്തു, അഞ്ഞൂറ് നേപ്പാളി റുപ്യ. പിന്നെ ഇവിടുന്ന് ഫുഡ് ഉച്ചക്കത്തെ കഴിച്ചു കഴിഞ്ഞ് രാത്രിക്കത്തെ ഡിന്നറും പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങും. അതാണ് ഉദ്ദേശിക്കുന്നത്. നാളത്തെ വീഡിയോയെ പറ്റി, ഇനി വരുന്ന വീഡിയോയെ പറ്റി ഞാനൊരു ഒരു ഇൻട്രോ തരാം. രണ്ടാമത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫാക്ടിങ്ങിൽ നിന്നും എട്ട് മണിക്കൂർ Trek ചെയ്ത് നാംചെ ബസാറിലേക്ക് പോകുന്നു. അതാണ് അടുത്ത വീഡിയോ. നാംചെ ബസാറിൽ നാംചെ ബസാർ വരെ ചെല്ലുന്നതാണ് അടുത്ത വീഡിയോ. പിന്നെ മൂന്നാമത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാംചെ ബസാറിൽ നമ്മൾ ഒരു ദിവസം എക്സ്ട്രാ താമസിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ അക്ലമേറ്റൈസേഷനും ഒക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം എക്സ്ട്രാ താമസിക്കുന്നുണ്ട്. അന്നേരം ആ താമസിക്കുന്ന ദിവസം നമ്മൾ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അങ്ങനെയാണ് ഈ വീഡിയോ അങ്ങ് പോകുന്നത്. ഒരു പതിനഞ്ച് വീഡിയോ പ്രതീക്ഷിച്ചോ ഈ സീരീസിൽ, അത്ര ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒന്നാമത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതിന് റിപ്ലൈ തരാം. വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, മുമ്പത്തെ വീഡിയോകളൊക്കെ കാണുക. നല്ല ഉറക്കം വന്നിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.